ഏവർക്കും പ്ലസ് ടു മാത്തമാറ്റിക്സ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിസിക്സ് എക്സാമിനേഷൻ എല്ലാ വിദ്യാർത്ഥികളും മികച്ച രീതിയിൽ എഴുതി പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. മോഡൽ എക്സാമിനേഷന് സമാനമായ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഇന്ന് ഫിസിക്സ് പബ്ലിക് എക്സാമിനേഷനും ചോദിച്ചത്. അതുകൊണ്ട് തന്നെ മാത്തമാറ്റിക്സ് എക്സാമിനേഷനും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അതേ നിലവാരത്തിലുള്ള അതേ പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ അടുത്ത ലക്ഷ്യം മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ ആണ്. ആറ് ദിവസം നമുക്ക് പഠിക്കുവാൻ വേണ്ടി കിട്ടുന്നുണ്ട്. തീർച്ചയായും ആദ്യമായിട്ടാണ് മാത്തമാറ്റിക്സ് സബ്ജക്റ്റിന് വേണ്ടി ഇത്രയും ദിവസം നീണ്ട ഒരു സ്റ്റഡി ടൈം കുട്ടികൾക്ക് കിട്ടുന്നത്. തീർച്ചയായും എ പ്ലസ് പ്രതീക്ഷിച്ച കുട്ടികൾക്ക് നിങ്ങളുടെ എ പ്ലസ് ഫുൾ മാർക്കാക്കാനും അതുപോലെ എ പ്രതീക്ഷിച്ച എ ഗ്രേഡ് പ്രതീക്ഷിച്ച കുട്ടികൾക്ക് നിങ്ങളുടെ മാർക്ക് എ പ്ലസ് ആക്കാനും ജസ്റ്റ് പാസ് സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾക്ക് more than fifty percentage score ചെയ്യാനുമുള്ള ഒരു സുവർണ അവസരമാണ് മുന്നിൽ ഉള്ളത്. തീർച്ചയായും അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം ഇനിയും ഉണ്ടല്ലോ, രണ്ട് ദിവസം നമുക്ക് റെസ്റ്റ് എടുത്ത് കളയാം എന്ന് വിചാരിക്കരുത്. ഓരോ മിനിറ്റും വളരെ നിർണായകമാണ്. നെക്സ്റ്റ് ഫൈവ് ഡേയ്സ് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് ഒരു ഫൈനൽ റിവിഷൻ കൂടെ പൂർത്തീകരിച്ചാൽ തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം മാർക്ക് നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ കിട്ടുന്നതാണ്. തീർച്ചയായും മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. ഈ അഞ്ച് ദിവസം, ആറ് ദിവസമുണ്ടെങ്കിലും അഞ്ച് ദിവസം പൂർണ്ണമായി നിങ്ങൾ പഠിത്തത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്സിന് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. തീർച്ചയായും ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ സിലബസ് ഫുള്ള് പഠിക്കണം എന്നാണ് വൈപ്പ്. എങ്കിലും ഒരുവിധം ഭംഗിയായി ഓൾറെഡി പഠിച്ച കുട്ടികളായിരിക്കും അവർക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാൻ. തീർച്ചയായും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് plus two revision classes two thousand twenty four. ഈ പ്ലേലിസ്റ്റിലുള്ള ക്ലാസ്സുകൾ കണ്ടാൽ മതിയാകും. ഈ വർഷത്തെ സിലബസിനെ ബേസ് ചെയ്ത് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് തിയറി പോർഷനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോബ്ലംസും അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നു. തീർച്ചയായും ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മണിക്കൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആ എല്ലാ ക്ലാസ്സുകളും കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്കതിനും ഒത്തിരി സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത അഞ്ച് ദിവസം ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ എങ്ങനെ പഠിക്കണം, അവർക്കുള്ള സ്റ്റഡി പ്ലാനാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. വിഷമിക്കേണ്ട, ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികൾക്കുള്ള സ്റ്റഡി പ്ലാനും ഉണ്ട്, ഒരുവിധം പഠിച്ച കുട്ടികൾക്കുള്ള സ്റ്റഡി പ്ലാനും ഉണ്ട്. തീർച്ചയായും ആദ്യം ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്കുള്ള സ്റ്റഡി പ്ലാൻ. നിങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം ഡീറ്റെയിൽഡ് ക്ലാസ് എല്ലാം കണ്ടു തീർക്കുക ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ടഫായിട്ടുള്ള ചാപ്റ്ററിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് കണ്ട് എല്ലാ പ്രോബ്ലംസും മനസ്സിലാക്കുന്നതാണ് നല്ലത്.
പിന്നെ ഫൈനൽ ഒരു റിവിഷൻ എന്ന രീതിയിൽ നമ്മുടെ റിവിഷൻ ക്ലാസ് കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. പബ്ലിക് എക്സാമിനേഷന് മുന്നേ മോഡൽ എക്സാമിനേഷൻ നടന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. അതിന് സിമിലർ ആയിട്ടുള്ള അതേ നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും പബ്ലിക് എക്സാമിനേഷനും ചോദിക്കുന്നത്. സോ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. ഇന്ന് മുതൽ, ഈ വെള്ളിയാഴ്ച മുതൽ ഞാൻ ഒരു സ്റ്റഡി പ്ലാൻ അവതരിപ്പിക്കുകയാണ്. ഡേ വൺ തീർച്ചയായും ഫിസിക്സ് എക്സാമിനേഷൻ എഴുതി അതിന്റെ ഒരു ക്ഷീണമൊക്കെ കാണും. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഒരു A plus, more than A plus പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് ഈ സ്റ്റഡി പ്ലാൻ ആയിരിക്കും ബെറ്റർ എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾ തീർച്ചയായും continuity and differentiability, full mark more than A plus, അവർ ആദ്യം ടഫായിട്ടുള്ള ചാപ്റ്റർ തറവായിട്ട് പഠിക്കണം, അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാൽക്കുലസ് മുതലാണ് അവർക്ക് തുടങ്ങുന്നത്. ഇത് കേട്ടുകൊണ്ട് ജസ്റ്റ് ഇതുവരെ ഒന്നും പഠിക്കാത്ത ഒരാൾ ആദ്യമേ കണ്ടിന്യൂറ്റി എടുത്ത് പഠിക്കാൻ തുടങ്ങിക്കളയരുത്, പണി കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഒരുവിധം ഭംഗിയായി പഠിച്ച കുട്ടികൾ, അല്ലെങ്കിൽ മോർ ദാൻ എ പ്ലസ് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ, ഫുൾ മാർക്ക് കിട്ടുന്ന കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ഒരു വലിയ ചാപ്റ്ററാണ്. അതിൽ കണ്ടിന്യൂറ്റി എന്നൊരു പോർഷൻ ഉണ്ട്. അതിൽ നിന്ന് ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വൽ ആണെങ്കിൽ ഫംഗ്ഷൻ എന്താണ്? കണ്ടിന്യൂസ് ആകത്തില്ല, ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യും. ആ ലിമിറ്റിംഗ് വാല്യൂ എഫ് ഓഫ് എക്ക് ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഫംഗ്ഷന്റെ വാല്യൂ ഈക്വൽ ആണെങ്കിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് എന്ന് പറയും, അല്ലെ? അത്തരത്തിലുള്ള ആ ഒരു തിയറി യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഫൈൻഡ് വാല്യൂ ഓഫ് കെ, ഒരു function continuous at x equal to particular point, then find k. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് പ്രാധാന്യം കൊടുത്ത് പഠിക്കൂ. ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ അല്ലയോ ചെക്ക് ചെയ്യാനുള്ള ക്വസ്റ്റ്യനും ചോദിക്കാം. വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. അതിനുശേഷം ഡെറിവേറ്റീവ്സ് എന്ന പോർഷനാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് നിങ്ങൾക്കറിയാം logarithmic differentiation, parametric differentiation, implicit function, പിന്നെ എന്താണ് കോമ്പോസിറ്റ് ഫംഗ്ഷൻ. അത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒൻപത് മാർക്കാണ് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിയുടെ വെയിറ്റേജ് ഒൻപത് മാർക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് മൊത്തം സമയമെടുത്ത് സാവകാശം ബേസിക് ഡിഫറൻസിയേഷന്റെ ഫോർമുലകളൊക്കെ തറവാക്കി ആ ചാപ്റ്റർ ഫുള്ള് പഠിച്ചിട്ടേ ഇന്ന് ഉറങ്ങാവൂ. ചിലർ ചോദിക്കും, വളരെ നേരത്തെ ഞാൻ പഠിച്ചു തീർന്നു എങ്കിൽ മറ്റൊരു ചാപ്റ്റർ കൂടെ പഠിക്കാനുള്ള സമയമാണ്, അത് പഠിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും സമയം കണ്ടെത്താം. സോ മസ്റ്റായിട്ട് ഇന്ന് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ചാപ്റ്റർ പഠിച്ച് പൂർത്തീകരിക്കുക. ഓക്കെ, അതിനകത്ത് അവസാനം സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ പഠിക്കുക. Full mark more than A plus പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ആ ചാപ്റ്ററിലെ കംപ്ലീറ്റ് പോർഷൻ പഠിക്കുക. നമ്മുടെ റിവിഷൻ ക്ലാസ് മതി ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. നെക്സ്റ്റ്, നാളെ വളരെ നിർണായകമായ ദിവസമാണ്, സാറ്റർഡേ, ശനിയാഴ്ച. ഒരു ഫുൾ ഡേ നിങ്ങൾക്ക് കിട്ടുകയാണ്. ഫ്രഷ് ആയിട്ട് രാവിലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിച്ചു തുടങ്ങാം. ഡിഫറൻസിയേഷൻ എന്ന് പഠിച്ചല്ലോ. Application of derivatives, rate of change of quantities ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഇൻക്രീസിംഗ് ആൻഡ് ഡിക്രീസിംഗ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഓർ മാക്സിമം ആൻഡ് മിനിമം, ഇത് രണ്ടിൽ നിന്ന് ക്ലബ് ചെയ്താവും ചിലപ്പോൾ ക്വസ്റ്റ്യൻ. എന്തായാലും രണ്ട് ക്വസ്റ്റ്യനെ ചോദിക്കത്തുള്ളൂ. ഏഴ് മാർക്കാണ് weightage, four plus three. So മൂന്ന് ആപ്ലിക്കേഷൻ ആണുള്ളത്. ഈ മൂന്ന് ആപ്ലിക്കേഷൻ പഠിക്കുന്നതാണ് നല്ലത്. മാക്സിമം ആൻഡ് മിനിമം ഒരുവിധ ഭംഗിയായിട്ട് പഠിക്കുക, ഡീപ്പായിട്ട് പഠിക്കണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സോ നാളെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിച്ചു തീർക്കുക.
അതിനുശേഷം സാവകാശം പഠിച്ചാൽ മതി. ഇന്റഗ്രൽസ് ടൈപ്പ് ബൈ ടൈപ്പ് ആയിട്ട് പഠിക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പഠിച്ചാൽ ഇന്റഗ്രേഷൻ തഹവായി പഠിക്കാൻ പറ്റത്തില്ല. സെലക്ട് ചെയ്ത് പഠിച്ചാൽ കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രയേ ഉള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം എസ് എ ക്വസ്റ്റ്യൻ ഉണ്ട്. ഒൻപത് മാർക്കാണ് ഇന്റഗ്രൽസ് എന്ന ചാപ്റ്ററിന്റെ വെയിറ്റേജ്. വൺ ബൈ വൺ ആയിട്ട് പഠിക്കുക. ഇനി അങ്ങനെയല്ല പ്രശ്നമാണ് എങ്കിൽ തീർച്ചയായും ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ അത് നിർബന്ധം പഠിക്കണം. One by quadratic polynomial, one by റൂട്ടിനകത്ത് quadratic polynomial perfect square ആക്കി ചെയ്യുന്ന പ്രോബ്ലം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പാർഷ്യൽ ഫ്രാക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. By parts rule, product rule വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവസാനം പ്രോപ്പർട്ടീസ് ഓഫ് ഡെഫിനിറ്റ് ഇന്റഗ്രലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം integral zero to pi by two root sine x by root sine x plus root cos x, similar type question. Even and odd ഫംഗ്ഷന്റെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഇത്രയേ ഉള്ളൂ സംഗതി. പക്ഷെ പറയാൻ എളുപ്പം, പഠിക്കാനോ ഒത്തിരി ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ നാളെ കൂടുതൽ സമയം നിങ്ങൾ ഈ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കുക. ഈ ചാപ്റ്റർ പഠിച്ചാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്, ബാക്കി ചാപ്റ്റേഴ്സ് ഒക്കെ ഈസി ആയിട്ട് പഠിക്കാം. ഓക്കെ, നാളെ അപ്പൊ വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ, നാളെ വൈകുന്നേരം അഞ്ച് മണി വരെ, രാവിലെ നമ്മൾ ഒരു ഒമ്പതരയ്ക്ക് മുന്നേ ആപ്ലിക്കേഷൻ ഡെറിവേറ്റീവ്സ് തീർക്കുന്നു. ബാക്കിയുള്ള കംപ്ലീറ്റ് സമയം വൈകുന്നേരം അഞ്ച് മണി വരെ ഇന്റഗ്രൽസ് എന്ന ചാപ്റ്റർ പഠിച്ച് തറവാക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു. അതിനുശേഷം വെറും ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാം application of integrals, area, area of ellipse, area of circle, പരാബോളയും straight ലൈൻസും include ചെയ്യുന്ന പോർഷന്റെ ഏരിയ, അത്തരത്തിലൊരു നാലോ അഞ്ചോ ക്വസ്റ്റിനേ ഉള്ളൂ. ഒരു മണിക്കൂർ മതി ഇതുവരെ പഠിക്കാത്ത ഒരു കുട്ടിക്ക് പോലും പഠിച്ചു തീർക്കാൻ. സോ നമ്മൾ ഒരു ഏഴ് മണിയാകുമ്പോൾ ഏരിയ തീർക്കുന്നു. ബാക്കി സമയം ഡിഫറൻഷ്യൽ ഇക്വേഷൻ, ഡിഫറൻസിയേഷനും ഇന്റഗ്രേഷനും പഠിച്ച സ്ഥിതിക്ക് ബാക്കി സമയം വളരെ ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഇന്റഗ്രേഷൻ നാല് മാർക്കേ വെയിറ്റേജ് ഉള്ളൂ. ഡിഫറൻഷ്യൽ ഇക്വേഷനും വെറും നാല് മാർക്കേ ഉള്ളൂ. വേണമെങ്കിൽ സ്കിപ്പ് ചെയ്താൽ പോലും വലിയ പ്രശ്നമില്ലാത്ത ഒരു ചാപ്റ്റർ ആണ്. നമ്മളങ്ങനെ സ്കിപ്പ് ചെയ്യേണ്ട, സെലക്ട് ചെയ്തെങ്കിലും പഠിക്കുക. Differential equation, find order and degree ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ അത് വേരിയബിൾ സെപ്പറബിൾ ആകാം അല്ലെങ്കിൽ ലീനിയർ ആകാം. ഹോമോജീനിയസിന് സാധ്യത കുറവ്. മൊത്തം വെയിറ്റേജ് വെറും നാല് മാർക്കേ ഉള്ളൂ. സോ ഇത്രയും കാര്യങ്ങളാണ് നാളെ നിങ്ങൾ പഠിച്ചു തീർക്കേണ്ടത്. നാല് പ്രധാനപ്പെട്ട ചാപ്റ്റർ, ഇതുവരെ കാര്യമായി പഠിക്കാത്ത നാല് ചാപ്റ്റേഴ്സ് ആകരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തോടുകൂടി സമയമെടുത്ത് പഠിക്കുവാൻ വേണ്ടി നാളെ ഈ നാല് ചാപ്റ്റർ. നെക്സ്റ്റ് സൺഡേ, ഞായറാഴ്ച നല്ല ദിവസമാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള നാല് ചാപ്റ്റർ. കോൺഫിഡൻസ് വർദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ നാല് ചാപ്റ്റർ ഇട്ടിരിക്കുന്നത്. മെട്രിസസ് വെയിറ്റേജ് നിങ്ങൾക്കറിയാം ഏഴ് മാർക്ക്. ഡിറ്റർമിനൻസ് വെയിറ്റേജ് കുറവാണ്, ആറ് മാർക്കേ ഉള്ളൂ. വെക്ടർ വെയിറ്റേജ് ഏഴ്, ത്രീ ഡി വെയിറ്റേജ് നാല് മാർക്കേ ഉള്ളൂ. സോ ഈ നാല് ചാപ്റ്ററും മെട്രിസസും ഡിറ്റർമിനൻസിന്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫുള്ള് പഠിക്കണം. ആ രണ്ട് ചാപ്റ്ററും ഫുള്ള് പഠിക്കുക. വെക്ടർ ത്രീ ഡി ഫുള്ള് പഠിക്കുക. വളരെയധികം വെയിറ്റേജ് ഉള്ള നാല് ചാപ്റ്ററാണ്. ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഡിറ്റർമിനൻസ് എന്ന ആശയമുണ്ടെങ്കിൽ വെക്ടറിലെയും ത്രീ ഡിയിലെയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. സോ സമയമെടുത്ത് പഠിക്കാനൊന്നുമില്ല. ഫോർമുലാസ് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് വെക്ടറിലും ത്രീ ഡിയിലും, ബാക്കിയൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഇൻ കേസ് തലേ ദിവസം ഏതെങ്കിലും പോർഷൻ പെൻഡിങ് ഉണ്ടെങ്കിൽ അത് മേക്കപ്പ് ചെയ്യാനുള്ള ദിവസമാണ് ഡേ ത്രീ, ഞായറാഴ്ച.
നെക്സ്റ്റ് ഡേ ഫോർ തിങ്കളാഴ്ച വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ലീനിയർ പ്രോഗ്രാമിംഗ് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആറ് മാർക്കിന് ചോദിക്കും. ഒരു മണിക്കൂറൊന്നും വേണ്ട, അരമണിക്കൂർ മതി പഠിച്ചു തീർക്കാൻ. നെക്സ്റ്റ് പ്രോബബിലിറ്റി പഠിക്കുക, ഒരു മണിക്കൂർ മതി. Bayes theorem, note the point, very very important. Independent events, conditional പ്രോബബിലിറ്റിയുടെ properties, maximum ഏഴ് മാർക്കാണ് അതിന്റെ വെയിറ്റേജ്. അത് പഠിക്കുവാൻ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, രണ്ട് മണിക്കൂർ മതി, മൂന്ന് മണിക്കൂറൊക്കെ ഇട്ടിട്ടുണ്ട്. Next relations and function, chapter number one, ഏഴ് മാർക്കാണ് വെയിറ്റേജ്. ഫംഗ്ഷനിൽ നിന്ന് ഒരു ഫംഗ്ഷൻ ബൈജക്റ്റീവ് ആണ്, വൺ വൺ ആണ് വൺ ടു ആണെന്ന് പ്രൂവ് ചെയ്യുന്ന question. And hence find its inverse. Inverse എന്ന് പറയുന്ന പോർഷൻ സിലബസിലുണ്ട്, ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോമ്പോസിഷൻ ഓഫ് ഫംഗ്ഷൻ, ഇത്രയും മാത്രമേ അതിനകത്ത് പഠിക്കാനുള്ളൂ. പിന്നെ ആദ്യം ടൈപ്സ് ഓഫ് റിലേഷൻസ്, അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, ടൈപ്സ് ഓഫ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. റിലേഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ഫംഗ്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ. ഒരു റിലേഷൻ ഇക്വാലൻസ് റിലേഷൻ എന്ന് പ്രൂവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒരു റിലേഷൻ റോസ്റ്റർ ഫോമിൽ തന്നിട്ട് അത് റിഫ്ലക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ ചെക്ക് ചെയ്യുക. അത്തരം ക്വസ്റ്റ്യൻ ഒക്കെ പ്രതീക്ഷിക്കാം. ഏഴ് മാർക്ക്. അവസാനം ഇൻവേഴ്സ് ട്രിഗണോമെട്രി ഫംഗ്ഷൻ, ഏറ്റവും ലാസ്റ്റിലേക്ക് അത് ഞാൻ മാറ്റിയതിന് കാരണമുണ്ട്. അതിൽ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായും കാൽക്കുലേറ്റർ ഉപയോഗിച്ച് തന്നെ ചെയ്യാം. മറ്റേ ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ ട്രിഗണോമെട്രിയുടെ ഫോർമുലകൾ യൂസ് ചെയ്ത് സിംപ്ലിഫൈ അല്ലെങ്കിൽ ഷോ that ഒരു ഇക്വേഷൻ, ട്രിഗണോമെട്രിക് ഇക്വേഷൻ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ്. അതൊന്ന് എഴുതി പഠിക്കുക. നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളൂ. നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രം കണ്ടാൽ മതി. ഇൻവേഴ്സ് ട്രിഗണോമെട്രി ഫംഗ്ഷനിലെ നാല് മാർക്കും സ്കോർ ചെയ്യാം. സോ ഈ നാല് ദിവസം കൊണ്ട്, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, മൺഡേ, നാല് ദിവസം കൊണ്ട് കംപ്ലീറ്റ് പോർഷനും ഒരുവിധം ഭംഗിയായി നമ്മൾ പഠിച്ചു പൂർത്തീകരിക്കുന്നു. ഇനിയും രണ്ട് ദിവസമില്ലേ? ആ രണ്ട് ദിവസമാണ് ക്ലൈമാക്സ്, ഫൈനൽ റിവിഷൻ. സോ ഈ നാല് ദിവസം കൊണ്ട് തീർച്ചയായിട്ടും ഒരു റൗണ്ട് നമ്മൾ പഠിച്ചു പൂർത്തീകരിക്കുന്നു. പലപ്പോഴും നമ്മൾ പഠിച്ചു പൂർത്തീകരിച്ചത് പിന്നീട് നോക്കുമ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതൊന്നുകൂടെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് നെക്സ്റ്റ് ടു ഡേയ്സ്. അല്ലെ ഡേ ഫൈവ് എന്ന് പറയുന്നത് എഗെയിൻ നമ്മൾ എന്താണ് ഏറ്റവും ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒരിക്കൽ കൂടെ റിവൈസ് ചെയ്യുന്നു. അതിന് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് എന്നൊരു സീരീസ് ഉണ്ട്. ഓരോ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് കീ പോയിന്റ്സും ഇമ്പോർട്ടന്റ് പ്രോബ്ലംസും ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. Sure question series, A plus series എന്ന് പറഞ്ഞാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാൻ പറ്റും. മിനിമം ടൈമിൽ മാക്സിമം സ്കോർ ചെയ്യുന്നത് എങ്ങനെ എന്നാണ് ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ ഡേ ഫൈവിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ദാ ഈ ഡേ വൺ ഡേ ടു, ഈ ഡേ വൺ ഡേ ടുവിൽ പഠിപ്പിച്ച കാര്യങ്ങൾ, ആ, പഠിച്ചുറപ്പിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കുന്നു. Next finally the last day, day six അല്ലെ, നമ്മുടെ പരീക്ഷയുടെ തലേ ദിവസം വീണ്ടും രാവിലെ, പരീക്ഷയുടെ തലേ ദിവസം ഞാൻ ബുധനാഴ്ച രാവിലെ മെട്രിസസ് പഠിക്കുക, വീണ്ടും ഒരിക്കൽ കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുന്നു ഫൈനൽ റിവിഷൻ എന്ന രീതിയിൽ. Then probability നോക്കുന്നു, ബാക്കി കാര്യങ്ങൾ നോക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ third time day one day ടുവിലെ syllabus ഒന്നുകൂടെ പഠിക്കുന്നു. അതായത് കാൽക്കുലസ് നമ്മൾ പഠിക്കുവാൻ വേണ്ടി മൂന്ന് ദിവസമാണ് മാറ്റിവെക്കുന്നത്. അതായത് ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. ആ രീതിക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. So final two days, day five, day six, എഗെയിൻ എഗെയിൻ റിവിഷൻ. എത്രത്തോളം നിങ്ങൾ എഴുതി പഠിക്കുമോ, പ്രാക്ടീസ് ചെയ്യുമോ, അത്രത്തോളം നിങ്ങൾക്ക് എക്സാമിനേഷന് സഹായകരമാകും ഈ ക്ലാസ്സുകൾ. തീർച്ചയായിട്ടും രണ്ട് പ്ലേലിസ്റ്റ് പരിചയപ്പെടുത്തി. ഒന്ന് revision classes two thousand twenty four, മറ്റൊന്ന് ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്. ഇത് രണ്ടും എ പ്ലസ് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികൾ, ഇതൊക്കെ നടക്കുമോ സാറേ? നടക്കും. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് തീർച്ചയായിട്ടും ഡേ ത്രീയിലെ പോർഷൻ. ദാ ഇതാണ് ഇന്ന് മുതൽ പഠിക്കേണ്ടത്. ഇന്നും നാളെയും കൊണ്ട് ഇതെങ്കിലും പഠിക്കണം. ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളുടെ കഥയാണ് പറയുന്നത്. ഒന്നും പഠിക്കത്തില്ല, ഒന്നും പഠിച്ചിട്ടില്ല, ജസ്റ്റ് പാസ്സായാലായി, അതുപോലും സാധ്യതയില്ല. അങ്ങനെയുള്ള കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത് ഡേ ത്രീയിലെ പോർഷൻ. ഡേ ത്രീ കഴിഞ്ഞാൽ അടുത്ത് പഠിക്കേണ്ടത് ഡേ ഫോറിലെ പോർഷൻ. അതായത് ഇന്നും നാളെയും കൊണ്ട് ഈ നാല് ചാപ്റ്റർ. അടുത്ത സൺഡേ മൺഡേ കൊണ്ട് ഈ ചാപ്റ്റർ, ഈ നാല് ചാപ്റ്റർ, സൺഡേ മൺഡേ ട്യൂസ്ഡേ ഈ നാല് ചാപ്റ്റർ, അല്ലെങ്കിൽ ആ നാല് അഞ്ച് ചാപ്റ്റർ ഉണ്ട്. ആ അഞ്ച് ചാപ്റ്ററിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഒന്ന് നോക്കുക. വീണ്ടും ബുധനാഴ്ച വീണ്ടും ഇതെല്ലാം കൂടെ ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. അതായത് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഈ ചാപ്റ്റേഴ്സ് ആണ്. ഇത്രയും chapter one two three four five six seven eight, ഈ എട്ട് ചാപ്റ്ററാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികൾ, തീർച്ചയായിട്ടും ചില കുട്ടികൾ ജസ്റ്റ് പാസ്സായാൽ മതി, അങ്ങനെയുള്ള കുട്ടികൾ, തോക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ ഈ എട്ട് ചാപ്റ്റർ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കുക, മറ്റത് സെലക്ട് ചെയ്ത് പഠിക്കുക. അതിനുവേണ്ടിയാണ് one question sure question series. നിങ്ങളും ഈ ചാപ്റ്റേഴ്സ് ഒക്കെ റിവിഷൻ ക്ലാസ് കണ്ട് പഠിക്കുക. ഈ ടഫായിട്ടുള്ള chapters one question sure question series കണ്ട് പഠിക്കുക. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ മാത്രം, അതായത് സെലക്ട് ചെയ്ത് പഠിക്കുന്നു. അത് മറ്റുള്ള കുട്ടികൾക്കും ജസ്റ്റ് ഒരു എ പ്ലസ് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്കും ആ സ്ട്രാറ്റജി ആകാം. ഇതെല്ലാം തറവായി പഠിച്ചിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് നമ്മുടെ one question sure question series കണ്ടു പഠിച്ചാൽ മതി. ഇനി ഒരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷയുള്ള കുട്ടികൾ തീർച്ചയായും നേരത്തെ പറഞ്ഞ മിടുമിടുക്കരുടെ സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് മിനിമം എ പ്ലസിലേക്ക് എത്താൻ സാധിക്കും, ചിലപ്പോൾ ഫുൾ മാർക്ക് വരെ കിട്ടിയെന്നിരിക്കും. സോ ഏറ്റവും മിടുക്കരായ കുട്ടികൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ അവതരിപ്പിച്ചു. അതുപോലെ തോറ്റുപോകും എന്ന് പേടിക്കുന്ന, ജസ്റ്റ് പാസ്സായാൽ പാസ്സായി എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികൾക്ക് more than fifty percentage score ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. സോ ടോപ്പ് ത്രീ പ്ലേലിസ്റ്റ് ഞാൻ സൂചിപ്പിച്ചു. ഈ മൂന്ന് പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ വേറെ ഒരിടത്തും പോണ്ട, ഇത് മതി നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം മാർക്ക് സ്കോർ ചെയ്യാൻ. തീർച്ചയായും ഈ വർഷത്തെ പ്രത്യേക സാഹചര്യത്തിൽ ജോമെട്രിക്കൽ ഐഡിയാസ് യൂസ് ചെയ്ത ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചില സ്പെഷ്യൽ വീഡിയോ ക്ലാസ്സുകളുമായി നമുക്ക് തുടർന്നുള്ള ദിവസം കാണാം. തീർച്ചയായും ഇനി പഠനത്തിന്റെ ദിവസമാണ്. ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസമുണ്ട്. അതൊരു ദിവസം പാഴാക്കാനില്ല. എക്സാമിനേഷൻ ടൈമിൽ മാക്സിമം തന്നെ പഠിക്കുക. റെസ്റ്റ് എടുക്കാനുള്ള സമയം ഇപ്പോഴല്ല. ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാർച്ച് ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അതുവരെ പൂർണ്ണമായി പഠനത്തിൽ വ്യാപൃതരാകൂ, നേടൂ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം മാർക്ക്. മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ ഫുൾ മാർക്ക് നേടുക എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ വിചാരിച്ചാൽ you can do it. നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.